ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നിതയും അതുപോലെ തന്നെ ജുബാനയും നിഷയും എല്ലാവരും വന്നിരിക്കുകയാണ് വരുണിന്റെ പിറന്നാൾ ആഘോഷത്തിന്, അതായത് വന്ദനയുടെ പിറന്നാൾ ആഘോഷത്തിന് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ സമയത്ത് എല്ലാവരും അണിയിച്ചൊരുക്കുകയാണ്, വരുണിനെ വന്ദനയാക്കി മാറ്റുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, എന്തായാലും ഇവളെ ചതിച്ചത് അവനാണ്, അതുകൊണ്ട് തന്നെ അവനൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വേഷം കിട്ടുന്നത് എന്ന് വരുൺ പറയുന്നുണ്ട് നിഷയെ നോക്കിയിട്ട്. അതേ സമയത്ത് വരുണിന്റെ അമ്മ അവിടേക്ക് വന്നിട്ട് പറയാണ്, എന്തായാലും എന്റെ മോള് ദേ ഈ നിൽക്കുന്നതാണ് എന്ന് നിതയെ നോക്കി പറയാണ്. എത്രയും വേഗം ഇവളെന്റെ മകളായി തന്നെ ഇങ്ങോട്ട് എത്തണം. ഈ നാടകത്തിന്റെ ക്ലൈമാക്സ് എന്തായാലും ആ ഓഡിറ്റോറിയത്തിൽ വെച്ചാണല്ലോ, അവിടെ വെച്ച് തന്നെ ഇവര് തമ്മിലുള്ള വിവാഹം നടക്കണം, അത് നിങ്ങളെല്ലാവരും ചേർന്ന് നടത്തി തരുകയും വേണമെന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, വരുണിന്റെ അമ്മ. അതേ സമയത്ത് മനോഹർ എത്തുകയാണ്. അങ്ങനെ മനോഹർ വന്നിട്ട് മനോഹറിനോട് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറയുന്ന സമയത്ത് വേണ്ട, ഇപ്പൊ ഭക്ഷണമൊന്നും വേണ്ട, കാരണം കല്യാണം കഴിയുന്നതിന് മുൻപ് ഇവിടെ നിന്ന് ഭക്ഷണമൊന്നും കഴിക്കരുതെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോ എന്നാ പിന്നെ നിർബന്ധിക്കുന്നില്ല എന്ന് വരുണ്ട്, അതായത് വന്ദനയുടെ അമ്മ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇപ്പൊ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഡയമണ്ടിന്റെ മോതിരമാണ് നമ്മുടെ മനോഹർ വന്ദനയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോ നല്ലൊരു പൈസ തന്നെ അതിനു വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. വന്ദനയ്ക്ക് ഒരുപാട് ഇഷ്ടാവുന്നുണ്ട്. അങ്ങനെ വന്ദന മനോഹർ അവിടെ നിന്നും പോയതിനു ശേഷം പറയുകയാണ്, വരുൺ പറയുന്നുണ്ട്, ഇതുപോലെ നല്ല നല്ല സമ്മാനങ്ങൾ ഞാൻ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ട് അതെല്ലാം തന്നെ നിതയ്ക്ക് ഞാൻ കൊടുക്കും എന്നിങ്ങനെ പറയുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.